കേരളപ്പിറവി ദിനത്തിൽ കസവുകോടിയുടെ തിളക്കവും മുല്ലപ്പൂവിന്റെ ഗന്ധവും പരത്തി ബഥനി സെന്റ് മേരീസിലെ കുരുന്നുകളുടെ അമ്മമാർ അണിനിരന്ന മലയാളി മങ്ക മത്സരം ആകർഷകമായി. കുന്നംകുളം ബഥനി മാനേജ്മെന്റിന് കീഴിലുള്ള ബഥനി സെന്റ് മേരീസിലെ കുരുന്നുകളുടെ അമ്മമാർക്കായി സംഘടിപ്പിച്ച മലയാളി മങ്ക മത്സരം അഴകേറും കാഴ്ചയായി.
അഴകും മിഴിവേറും പുഞ്ചിരിയുമായി കുരുന്നുകളുടെ അമ്മമാർ മത്സരവേദിയിലേക്ക് കടന്നുവന്നു. പശ്ചാത്തല സംഗീതത്തിനൊപ്പം റാമ്പിൽ ചുവടുവെച്ചും വിധികർത്താക്കളുടെ ചോദ്യങ്ങൾക്ക് യുക്തിപൂർവം മറുപടി പറഞ്ഞും മത്സരാർത്ഥികൾ വേദി കൈയടക്കി. ഒട്ടുമിക്ക അമ്മമാർക്കും ഒരുപാട് നീണ്ട ഇടവേളയ്ക്കുശേഷം ഒരു വേദി കൈയടക്കാൻ കിട്ടുന്ന ഒരു വലിയ അവസരമായി മാറി മലയാളി മങ്ക മത്സരം. ഫാദർ ജോർജ് മാത്യു മത്സരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മലയാളം സംസാരിക്കുന്ന മൂന്ന് നാടുകൾ, തിരുവിതാംകൂർ, കൊച്ചി, അതുപോലെ തന്നെ കോഴിക്കോട് എല്ലാം കൂടെ വരുന്ന ആ ഭാഗങ്ങൾ ചേർന്ന് ഒരു കേരളം എന്ന് രൂപീകരിക്കപ്പെട്ട് ഇന്ന് നമ്മൾ അതിൻ്റെ ആഘോഷം കൊണ്ടാടുകയാണ്. എല്ലാവർക്കും കേരളപ്പിറവിയുടെ ആശംസകൾ ആദ്യമേ അറിയിക്കുന്നു. നമ്മുടെ ബഥനി ഇൻസ്റ്റിറ്റ്യൂഷന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു മലയാള മങ്ക കോണ്ടക്സ്റ്റ് നടക്കുകയാണ്. എല്ലാവിധമായ ആശംസകളും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഔദ്യോഗികമായി ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
Bethany group of institution manager Father Benjamin O I C, Bethany Saint John's principal Father Yakob O I C, Bethany Institute of Management Studies principal Doctor C L Joshi, Father Melvin Kunnamkulam, press club president Jose Maliyekkal, motivation speaker Praveen Chirayath, Bethany Saint Mary's principal Reena Davis എന്നിവർ സംസാരിച്ചു. മൂന്ന് റൗണ്ടുകളിലായി നടന്ന മത്സരത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ഏഴ് മത്സരാർത്ഥികളാണ് അവസാന റൗണ്ടിലെത്തിയത്. അവസാന റൗണ്ടിൽ നിന്നും സി എസ് ചിന്തുവിനെ മലയാളി മങ്കയായി തെരഞ്ഞെടുത്തു. എൻ ആർ ശ്രീജ ഫസ്റ്റ് റണ്ണറപ്പായും അഞ്ജലി സുനീഷ് സെക്കൻഡ് റണ്ണറപ്പായും തെരഞ്ഞെടുക്കപ്പെട്ടു. മലയാളി മങ്കയായി തെരഞ്ഞെടുക്കപ്പെട്ട സി എസ് ചിന്തുവിനെ Bethany saint Mary's principal Reena Davis കിരീടമണിയിച്ചു. ജോസ് മാളിയേക്കൽ, പ്രവീൺ ചിറയത്ത്, father George Mathew എന്നിവർ വിജയികൾക്ക് മൊമന്റോ സമ്മാനിച്ചു. ബഥനി മാനേജ്മെന്റിന് കീഴിലുള്ള ബ്ലൂമിംഗ് ബഡ്സ് സീനിയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനികളുടെ ഫാഷൻ ഷോയും പരിപാടിയുടെ ഭാഗമായി അരങ്ങേറി.